ഹായ് ഓൾ, ഇന്നത്തെ IGNOU യാത്ര ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്റർ ആയിട്ടുള്ള Holy Cross College of Management and Technology കുറ്റാടിയിലേക്കാണ്. കൊച്ചിൻ regional സെന്ററിന്റെ കീഴിൽ വരുന്ന സ്റ്റഡി സെന്റർ ആണ് Holy Cross College of Management and Technology Kuttiady. Thrissur Kumily യാത്രയാവട്ടെ, കുമളിയിൽ നിന്ന് കുറ്റാടിയിലേക്കുള്ള യാത്രയാവട്ടെ, ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം റോഡ് സൈഡ് മൊത്തം പല രീതിയിലുള്ള പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പുഴകളുണ്ട്, കാടുണ്ട്, അതുപോലെ മലകൾ കാണാൻ സാധിക്കും. അങ്ങനെ നല്ല രസകരമായുള്ള ഒരു യാത്രയായിരുന്നു തൃശ്ശൂരിൽ നിന്ന് കുറ്റാടി ഹോളി ക്രോസ് കോളേജിലേക്കുള്ളത്. കൊച്ചിൻ റീജിയണൽ സെന്ററിന് കീഴിൽ വരുന്ന വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നുകിൽ കുമളിയിലേക്ക് എത്താം, അല്ലെങ്കിൽ കട്ടപ്പനയിലേക്ക് എത്തിയാലും നിങ്ങൾക്ക് വണ്ടൻമേട് വഴി Holy Cross College of Management and Technology കുറ്റാടിയിലേക്ക് എത്താവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നത്തെ യാത്ര അത്യാവശ്യം നല്ല സുഖകരമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു. ഒരുപാട് മഴയോ വെയിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം 30 രൂപയാണ് വണ്ടിക്കൂലി വരിക കുറ്റാടിയിൽ ഇറങ്ങുന്നതിനായിട്ട്. പക്ഷേ കുമളി റൂട്ടിലുള്ള വണ്ടിയിൽ തന്നെയാണ് കയറുന്നത് എന്നുള്ളൊരു കാര്യം ഉറപ്പിക്കുക. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് കയറിയത്. ഏകദേശം 5 മണിക്കൂറിലേറെ യാത്ര ചെയ്താണ് കുമളിയിലേക്ക് എത്തിയത്. കുമളിയിൽ നിന്നും ഏകദേശം 30 രൂപയാണ് നമുക്ക് കുറ്റാടിയിലേക്ക് ആവുക. കുറ്റാടിയിൽ നിന്ന് നമുക്കൊരു ഓട്ടോ പിടിച്ച് 50 രൂപയുടെ ഓട്ടമുണ്ട്. ഒരു 1.5 കിലോമീറ്ററിനടുത്ത് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് Holy Cross College of Management and ടെക്നോളജിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ Holy Cross College of Management and Technology Kuttiady. ഗേറ്റിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല പൂന്തോട്ടമെല്ലാം തന്നെയുള്ളൊരു കോളേജാണെന്നുള്ളത്. ഇനി അകത്ത് കയറിയാൽ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കും. ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. എന്നിരുന്നാലും അങ്ങനെ മഴ ഒന്നും തീരെ തന്നെ പെയ്തിട്ടുണ്ടായില്ല. അതുപോലെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ യാത്ര ചെയ്യാനും നടക്കാനും എല്ലാം തന്നെ ഒരു പ്രത്യേക സുഖമുണ്ടായിരുന്നു. നമ്മൾ കോളേജിലേക്ക് കയറിയ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കോളേജിന്റെ ഓഫീസ് കാണാൻ സാധിക്കും. അത് പക്ഷേ നമ്മുടെ IGNOU ഓഫീസ് അല്ല, IGNOU ഓഫീസ് വേറെ തന്നെയാണ്. ആൻഡ് ഈ സൈഡിലെ നോട്ടീസ് ബോർഡ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഗ്നോന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അവിടെ നിന്ന് ലഭിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ IGNOU ഓഫീസിന് സമീപമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ തൽക്കാലത്തേക്ക് കയറി വരുന്നവർക്ക് തന്നെ ഒരു ബേസിക് ഐഡിയ കിട്ടുന്നതിനായിട്ട് അവിടെ ignou exams എന്നുള്ളൊരു ബോർഡും അതുപോലെ തന്നെ ഈ ഒരു നോട്ടീസ് ബോർഡും അവിടെ കൊടുത്തിട്ടുണ്ട്. IGNOU എക്സാം എന്നുള്ളത് മുകളിലേക്ക്, അതായത് സ്റ്റേഴ്സ് കയറണം എന്നുള്ള കൃത്യമായുള്ള സൂചന അവിടെ കൊടുത്തിട്ടുണ്ട്.
Holy Cross College of Management and Technology Kuttiady 4 നിലകളുള്ള വലിയൊരു ബിൽഡിംഗ് തന്നെയാണ്. ഈ കാണുന്നതാണ് ജെൻസ് ടോയ്ലറ്റ്. കോളേജിനകത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ട് ഫെസിലിറ്റീസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഒരു ഫുട്ബോൾ കോർട്ട് നമുക്കിവിടെ കാണാം. അതുപോലെ വോളിബോൾ കോർട്ട് കോളേജിനകത്തായിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം സ്പോർട്സിന് വേണ്ട ഫെസിലിറ്റീസ് എല്ലാം തന്നെ കോളേജിനകത്ത് തന്നെ ഉണ്ട്. ബിൽഡിങ്ങിലേക്ക് കയറി ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേഡീസ് വാഷ്റൂം, അതുപോലെ തന്നെ ബിൽഡിംഗ് കയറി റൈറ്റ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ ജെൻസ് വാഷ്റൂമും കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് തേർഡ് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. തേർഡ് ഫ്ലോറിന്റെ പ്രത്യേകത ഇവിടെയാണ് നിങ്ങൾക്ക് IGNOU ഓഫീസ് കാണാൻ സാധിക്കുക. അതുപോലെ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു നോട്ടീസ് ബോർഡും കാണാം. നോട്ടീസ് ബോർഡിൽ IGNOU സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്. മോർണിംഗ് സെഷനിലെ എക്സാംസും സീറ്റിംഗ് അറേഞ്ച്മെന്റും, ഈവനിങ് സെഷനിലെ എക്സാമും സീറ്റിംഗ് അറേഞ്ച്മെന്റും തുടങ്ങിയ സകല ഡീറ്റെയിൽസും ആ നോട്ടീസ് ബോർഡ് നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. സോ ഈ നോട്ടീസ് ബോർഡ് കിട്ടുന്നതിനായിട്ട് നിങ്ങൾ എത്തേണ്ടത് ഒരിക്കൽ കൂടെ പറയട്ടെ, തേർഡ് ഫ്ലോറിലേക്കാണ്. അങ്ങനെ തേർഡ് ഫ്ലോർ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുന്നതാണ് നമ്മുടെ IGNOU ന്റെ ഓഫീസ്. IGNOU സ്റ്റഡി സെന്റർ എന്ന് വലിയ ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. IGNOU സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസിനും എക്സാം എഴുതാൻ പോകുന്നവർക്ക് അറിയേണ്ട എല്ലാവിധ കാര്യങ്ങൾക്കും നിങ്ങൾ ബന്ധപ്പെടേണ്ടത് തേർഡ് ഫ്ലോറിലുള്ള ഈ ഒരു ഓഫീസിനെയാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കോളേജിനകത്ത് തന്നെ ഹോസ്റ്റൽ വരുന്നുണ്ട്. ലേഡീസിനുള്ള ഹോസ്റ്റൽ കോളേജിനകത്ത് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇത് കോളേജിനകത്തുള്ള വെയിറ്റിംഗ് റൂമാണ്. സപ്പോസ് നിങ്ങൾക്ക് എക്സാമിന് കുറച്ച് നേരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റൂമിൽ വെയിറ്റ് ചെയ്യാവുന്നതാണ്. പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ തന്നെയുള്ള ഒരു സ്പോട്ടും കോളേജിനകത്തുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വന്നത് ഒരു പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്ററിലേക്കാണെങ്കിലും ഒരു റിസോർട്ടിലേക്കെല്ലാം വന്നൊരു അനുഭൂതിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ക്ലൈമറ്റും അങ്ങനെയാണ്. അതുപോലെ ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ കണ്ടാലും ഒക്കെ തന്നെ നമുക്ക് അങ്ങനെ തോന്നുകയുള്ളൂ. കോളേജിനകത്ത് തന്നെ നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് നിങ്ങൾക്ക് ലഭിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൽ തുടങ്ങി ഉച്ചയ്ക്ക് മീൽസ് ഉണ്ട്. 50 രൂപയാണ് മീൽസിന്. അതുപോലെ ഞായറാഴ്ചകളിൽ പരീക്ഷയുള്ളവർക്ക് ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഇവിടെ ബിരിയാണി ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെ ഒരിക്കലും ഫുഡ് ഉണ്ടാവാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം ഹോസ്റ്റലിലെ കുട്ടികൾക്കായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ഫുഡ് വെക്കുന്നതാണ്. അപ്പൊ പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഒരുവിധം എല്ലാ ദിവസവും തന്നെ ഇവിടുന്ന് ഫുഡ് കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇനിയിപ്പോ പരീക്ഷ എഴുതാൻ കുറെ ദൂരത്തു നിന്നൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം കോളേജ് ഒരുക്കുന്നുണ്ട്. ഒരു ദിവസത്തേക്ക് 250 രൂപ നിരക്കിലാണ് നമുക്ക് നിൽക്കാൻ സാധിക്കുക. അതും നല്ലൊരു സൗകര്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് പേഴ്സണലി തോന്നി. കാരണം വേറെ ഒരു സ്റ്റഡി സെന്ററിൽ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ സാഹചര്യം അതായതുകൊണ്ടായിരിക്കും അവരൊരു പക്ഷെ സമ്മതിക്കുന്നത്. എന്നിരുന്നാലും ഇവിടെ നിൽക്കുന്നതിന് 250 രൂപ കൊടുക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പുറത്ത് എവിടെ പോയാലും എനിക്ക് തോന്നുന്നു അതിലും കൂടുതൽ പൈസ ഒരു പക്ഷെ നമുക്ക് കൊടുക്കേണ്ടി വരും. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബോയ്സ് ഹോസ്റ്റൽ. അത്യാവശ്യം സൗകര്യമുള്ള ഹോസ്റ്റൽ തന്നെയാണ്. അത്യാവശ്യം വണ്ടികൾ പാർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. പുറത്തുനിന്ന് വരുന്നവർക്കും ഈ ഒരു സ്പേസിൽ വണ്ടികൾ പാർക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഗേറ്റിലുള്ള സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് യാത്രയെല്ലാം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് കുറ്റാടി വരെ ഒരു ഓട്ടോ കണ്ടെത്തണം. ഓട്ടോ കിട്ടിയ ശേഷം കുറ്റാടിയിൽ നിന്ന് ഒന്നുകിൽ കുമളിക്ക് അല്ലെങ്കിൽ കട്ടപ്പന ബസ് പിടിച്ച് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകേണ്ടതുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടേക്ക് വരുന്നവർ പെന്ന്, പെൻസിൽ, ഹോൾ ടിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ കാര്യപ്പെട്ടൊരു സ്റ്റോർ ഒന്നും തന്നെ നമുക്ക് കോളേജിനകത്ത് കാണാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഫുഡിനെ ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഇനി സ്വന്തമായി വണ്ടി വരുന്നവരാണെങ്കിൽ പാർക്കിംഗ് ഓർത്തും നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതില്ല. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ IGNOU യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.